ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭാഗവതത്തിലെ കഥകൾ കേട്ട് നമുക്ക് പുണ്യം നേടാം. ഈ കലിയുഗത്തിൽ നാമജപം മാത്രമാണ് നമുക്ക് ഈശ്വരനിലേക്ക് അടുക്കുവാൻ ഒരേ ഒരു മാർഗം. ഇന്ന് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമന അവതാരമാണ് പറയുന്നത്. കശ്യപ പ്രജാപതിയുടെയും ദിതിയുടെയും പുത്രനായ ഹിരണ്യകശിപുവിൻ്റെ വംശത്തിൽ ഉൾപ്പെട്ട ബലി എന്ന അസുര ചക്രവർത്തി മൂലമാണ് ഭഗവാൻ മഹാവിഷ്ണു വാമനനായി അവതരിക്കുന്നത്. ഹിരണ്യകശിപുവിൻ്റെ അധർമ്മങ്ങൾ അവസാനിപ്പിക്കുവാൻ ഭഗവാൻ നരസിംഹ അവതാരം എടുത്തു. അതിന് കാരണമായത് അതീവ ശ്രേഷ്ഠനായവനും സാത്വികഭാവം നിറഞ്ഞവനുമായ പ്രഹ്ലാദൻ എന്ന ഹിരണ്യകശിപുവിൻ്റെ സ്വന്തം പുത്രൻ മൂലവും. ഇത്രയും അധമനായ അസുരരാജാവിന് ദൈവീക ഗുണങ്ങളാൽ അനുഗ്രഹീ അനുഗ്രഹീതനായ പുത്രൻ. പ്രപഞ്ച സംരക്ഷണത്തിൻ്റെയും സൃഷ്ടിയുടെയും നിയമങ്ങൾ അതിവിചിത്രം തന്നെ. ഈ പ്രഹ്ലാദൻ്റെ പൗത്രനായിരുന്നു ബലി. പ്രഹ്ലാദപുത്രനായ വിരോചനൻ്റെ പുത്രൻ ആണ് ബലി. ദുർവാസാവിനാൽ ശപിക്കപ്പെട്ട ദേവന്മാർ അമരത്വം വീണ്ടെടുക്കുന്നതിനായി അസുരന്മാരുടെ പങ്കാളിത്തത്തോടെ പാലാഴി കടഞ്ഞ് അമൃത് നേടുകയുണ്ടായി എന്ന് കഴിഞ്ഞ ഭാഗങ്ങളിൽ പറയുകയുണ്ടായി. ദേവകൾ ശക്തി ക്ഷയിച്ചിരുന്ന അവസരമായതിനാൽ അസുരന്മാർ അമൃത് തട്ടിയെടുത്തു. തുടർന്ന് മഹാവിഷ്ണു മോഹിനിയായി അവതരിച്ച് തന്ത്രപരമായി അമൃത് കൈക്കലാക്കി. ദേവന്മാർ അമൃത് പാനം ചെയ്ത് അമരത്വം വീണ്ടെടുത്തു. പിന്നീട് മഹാവിഷ്ണുവിനാൽ കബളിക്കപ്പെട്ട കബളിക്കപ്പെ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അസുരന്മാർ ദേവന്മാരുമായി യുദ്ധം ചെയ്തെങ്കിലും അമൃതപാനം ചെയ്ത് അസാമാന്യ ശക്തി വിശേഷത്താൽ നിന്നിരുന്ന ദേവന്മാരെ എതിർത്ത് തോൽപ്പിക്കുവാൻ അസുരന്മാർക്ക് ആയില്ല. ഈ ശത്രുത തലമുറകളായി തുടർന്നുകൊണ്ടിരുന്നു. ഹിരണ്യകശിപുവിൻ്റെ വംശത്തിൽപ്പെട്ട ബലിയും അസാമാന്യ ശക്തിശാലി തന്നെ ആയിരുന്നു. അതിനാൽ അദ്ദേഹം മഹാബലി എന്ന് അറിയപ്പെട്ടു. ഒപ്പം പ്രഹ്ലാദൻ്റെ ധർമ്മചിന്തയും ബലിയിൽ നിക്ഷിപ്തമായിരുന്നു. തൻ്റെ സഹജമായ വീര്യത്താൽ ഭൂലോകം മുഴുവൻ അധീനത്തിലാക്കിയ ബലി അസുരവംശത്തിൻ്റെ അഭിമാനം വീണ്ടെടുക്കുവാൻ നിരവധി തവണ ദേവന്മാരുമായി യുദ്ധം നടത്തി. എന്നാൽ ദേവന്മാർ അതീവ പ്രതാപത്തിലും ശ ശൗര്യത്തിലും നിന്നിരുന്ന സമയമായതുകൊണ്ട് ഇന്ദ്രനെ പരാജയപ്പെടുത്തുവാൻ ബലിക്കായില്ല എന്നു മാത്രമല്ല, ആ യുദ്ധത്തിൽ മൃതപ്രാണനായി ബോധം നശിച്ചു വീണ ബലിയെ അസുരന്മാർ തങ്ങളുടെ ഗുരുവായ ശുക്രാചാര്യരുടെ സമീപത്തേക്ക് എത്തിച്ചു. അസുരഗുരുവാണ് ശുക്രാചാര്യർക്ക് അസുരഗുരുവാണ് ശുക്രാചാര്യർ, അതീവ തപസ്വിയും. അദ്ദേഹത്തിന് മൃതസഞ്ജീവനി മന്ത്രത്തിൻ്റെ സിദ്ധി ഉണ്ടായിരുന്നു. അന്ന് പാലാഴി മഥനത്തിൽ ഉയർന്നു വന്ന അമൂല്യ വസ്തുക്കൾ ദേവന്മാർക്കും അസുരന്മാർക്കുമായി വീതിച്ചു നൽകിയതിൻ്റെ ഭാഗമായി ശുക്രാചാര്യർക്ക് ലഭിച്ച സിദ്ധി മന്ത്രമാണ് മൃതസഞ്ജീവനി മന്ത്രം. ആ അമൂല്യ മന്ത്രത്തിൻ്റെ പ്രഭാവത്താൽ മരിച്ചവരെ പോലും പുനർജീവിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ശുക്രാചാര്യരുടെ മന്ത്രപ്രയോഗത്താൽ ബലി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ദേവന്മാരെ കീഴടക്കുക എന്ന മഹാബലിയുടെ ആവശ്യം കേട്ട ശുക്രാചാര്യർ ബലിയോട് ശക്തി സമ്പാദിക്കുന്നതിനു വേണ്ടി നടത്തുവാൻ യജ്ഞം നടത്തുവാൻ ആഹ്വാനം ചെയ്തു. സിദ്ധികളും ശക്തിയും പ്രതാപവും വിജയവും ദൈവിക പ്രസാദവും പ്രദാനം ചെയ്യാൻ യാഗങ്ങളെക്കൊണ്ട് സാധിക്കും. ശുക്രാചാര്യരെ പോലുള്ള മഹാതപസ്വിയുടെ നേതൃത്വത്തിലാകുമ്പോൾ ഫലം സുനിശ്ചിതം. അങ്ങനെ മഹാബലി യുദ്ധവിജയത്തിനായി യജ്ഞം നടത്തുകയുണ്ടായി. ശുക്രാചാര്യരുടെ നേതൃത്വത്തിൽ നടന്ന ആ മഹായജ്ഞത്തിൽ നിന്ന് ബലിക്ക് സ്വർണ്ണ നിറത്തിലുള്ളതും നാല് കുതിരകളെ പൂട്ടിയതും വായുവേഗത്തിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതുമായ ഒരു ദിവ്യരഥം ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം ഒരിക്ക ഒരിക്കലും ശരങ്ങൾ ഒഴിയാത്ത ശ്രേഷ്ഠമായ ഒരു ആവനാഴിയും സിംഹത്തിൻ്റെ തല മുദ്രണം ചെയ്ത പതാകയും ദിവ്യമായ ഒരു കവചവും യജ്ഞത്തിൽ നേടി. അങ്ങനെ ബലി യുദ്ധം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ശുക്രാചാര്യർ ബലിയെ അനുഗ്രഹിക്കുകയും ഒരിക്കലും വാടാത്ത പൂക്കൾ ഉള്ള ഒരു മാലയും ദിവ്യമായ ഒരു ശംഖും നൽകി. ആ ശംഖിൻ്റെ നാദം ഇടിമുഴക്കത്തോളം തീവ്രമായിരുന്നു. അങ്ങനെ ബലിയുടെ നേതൃത്വത്തിൽ അസുരപ്പട ദേവലോകം ആക്രമിച്ചു. ആ ദേവാസുര യുദ്ധത്തിൽ ബലിയും അസുരപ്പടയും നിഷ്പ്രയാസം വിജയിച്ചു. ഇന്ദ്രനും ദേവകളും പലായനം ചെയ്തു. വിജയത്തിളക്കത്തിൽ നിന്ന ബലിയോട് ശങ്കരാചാര്യർ ശുക്രാചാര്യർ ഇങ്ങനെ പറഞ്ഞു: നീ തുടർച്ചയായി യജ്ഞം നടത്തുക. അതിലൂടെ നിന്റെ ശക്തിയും പ്രതാപവും വർദ്ധിക്കും. ഒപ്പം ധർമ്മവും കാത്തു സൂക്ഷിക്കുക. അശരണരെയും പാവപ്പെട്ടവരെയും സഹായിക്കുകയും ബ്രാഹ്മണർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യുകയും വേണം. ഗുരുവിൻ്റെ ഉപദേശം ബലി ശിരസാ വഹിച്ചു. ഇതേ സമയം പരാജയപ്പെട്ട് സ്ഥാനം നഷ്ടപ്പെട്ട ദേവേന്ദ്രൻ ദേവഗുരു ബൃഹസ്പതിയോട് ഈ അവസ്ഥയ്ക്ക് എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ബൃഹസ്പതി ഇന്ദ്രനോട് മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കാൻ നിർദ്ദേശിച്ചു. ദേവമാതാവായ അദിതിയും പുത്രന്മാരുടെ പരാജയത്തിൽ അതിയായി വിഷമിച്ചു.
അവൾ മഹാവിഷ്ണുവിനോട് സഹായം യാചിച്ചു. എന്താണ് ആഗ്രഹമെന്ന് നാരായണന്റെ ചോദ്യത്തിനു മുന്നിൽ തൻ്റെ പുത്രന്മാർക്ക് ദേവലോകം തിരികെ ലഭിക്കണം എന്ന ആവശ്യം അതിഥി മഹാവിഷ്ണുവിനെ അറിയിക്കുന്നു. അതിഥിയുടെ പുത്രനായി താൻ ജനിക്കുമെന്നും അതിലൂടെ സ്വർഗലോകത്തിലെ ദൈത്യന്മാരുടെ ആധിപത്യം അവസാനിപ്പിക്കുമെന്നും മഹാവിഷ്ണു ഉറപ്പു നൽകുകയും ചെയ്തു. അങ്ങനെ മഹാവിഷ്ണു അതിഥിയുടെ പുത്രനായി ജനിച്ചു. വാമനൻ എന്ന അഞ്ചാം അവതാരം ഭൂജാതനായി. അവതാരോദ്ദേശം പൂർത്തിയാക്കാൻ പൂർത്തിയാക്കുന്നതിനായി വാമനൻ ബ്രാഹ്മണ വേഷത്തിൽ മഹാബലിയുടെ സമീപത്തേക്ക് യാത്രയായി. ഇതേ സമയം മഹാബലി വിശ്വജിത്ത യാഗം നടത്തുകയായിരുന്നു. അതീവ തേജസ്വിയായ ഒരു ബാലൻ യാഗസ്ഥലത്തേക്ക് നടന്നു വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു. ആരെയും ആകർഷിക്കുന്ന മുഖപ്രസാദവും ചൈതന്യവും ദിവ്യത്വം നിറഞ്ഞു നിന്ന ആ ബാലനെ കണ്ടപ്പോൾ മഹാബലിയും ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം വാമനനെ വേണ്ട ഉപചാരങ്ങൾ നൽകി സ്വീകരിച്ച് ആനയിച്ചിരുത്തി. ബ്രാഹ്മണർക്ക് ദാനം നൽകി ആദരിക്കണമെന്ന ഗുരു ഉപദേശം പാലിച്ചു പോന്ന മഹാബലി വാമനനോട് എന്താണ് അങ്ങേക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. ധനമോ ആഭരണങ്ങളോ ഒന്നും വേണ്ട എന്നും മൂന്നടി വയ്ക്കുവാൻ മാത്രം ഉള്ള സ്ഥലം തനിക്ക് തന്നാൽ മതി എന്നും വാമനൻ പറഞ്ഞു. ഇത് കേട്ടതോടെ അസുരന്മാരെല്ലാം കൂട്ടച്ചിരിയായി. ഇത്ര നിസാരമായ ഒരു ദാനം അവർ കണ്ടിട്ടുകൂടി ഇല്ലായിരുന്നു. മഹാബലി സമ്മതിച്ചു. എന്നാൽ ശുക്രാചാര്യർക്ക് എന്തോ പന്തികേട് തോന്നി. ആ ബാലന്റെ തേജസ്സും വശ്യതയും അസുരഗുരുവിൽ ഒട്ടേറെ സംശയങ്ങൾ ഉണർത്തി. ദാനം നൽകുവാൻ മഹാബലിയും സ്വീകരിക്കാൻ വാമനും വാമനനും തയ്യാറായി. ആ യജ്ഞത്തിൽ പങ്കെടുത്ത എല്ലാവരും കൗതുകത്തോടെ ആ കാഴ്ച നിരീക്ഷിച്ചു നിന്നു. ദാനത്തിൻ്റെ ഉപചാര കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശുക്രാചാര്യർ തടുക്കുവാൻ ഒരു ശ്രമമൊക്കെ നടത്തി. കിണ്ടിയുടെ വാലിൽ ഒരു വണ്ടിൻ്റെ രൂപത്തിൽ ഇരുന്ന് തടുക്കുവാൻ ശ്രമിച്ചു. പക്ഷേ വാമനൻ ഒരു കുസൃതി ചിരിയോടെ കിണ്ടിയുടെ വാലിൽ ഒരു ചെറിയ ദർഭപ്പുല്ല് എടുത്ത് കുത്തിയതോടെ ശുക്രാചാര്യരുടെ ഒരു കണ്ണും നഷ്ടപ്പെടുന്നു. അതോടെ ശുക്രാചാര്യർ ആ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീട് മൂന്നടി മണ്ണ് അളന്നെടുക്കുവാൻ വാമനൻ ഒരുങ്ങി. നിമിഷ നേരം കൊണ്ട് ആ കുഞ്ഞു ബ്രാഹ്മണൻ ഒരു ഭീമാകാര രൂപം പ്രാപിച്ചു. മഹാബലിയും ശുക്രാചാര്യരും അടക്കം സർവരും ആ കാഴ്ച കണ്ട് നടുങ്ങി. ആദ്യത്തെ അടിക്ക് ഭൂമി മുഴുവൻ അളന്ന് വാമനൻ രണ്ടാമത്തെ അടി മഹാബലിയുടെ അധീനതയിലുള്ള അമരാവതി ഉൾപ്പെടെയുള്ള സ്വർഗലോകവും അളന്നു.
ശുക്രാചാര്യർ മഹാവിഷ്ണുവിനെ തിരിച്ചറിഞ്ഞു. സാഹചര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ ആ മഹാഗുരു ശിഷ്യനെ ഉപദേശിച്ചു. സ്വന്തം സമ്പത്തും ജീവനും കൈമോശം വരുന്നു എങ്കിൽ ദാനം നൽകാം എന്ന വാക്ക് പിൻവലിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല എന്ന് ബലിയോട് പറയുന്നു. പക്ഷേ ധർമ്മിഷ്ഠനായ മഹാബലി കൊടുത്ത വാക്ക് പിൻവലിക്കുവാൻ തയ്യാറായില്ല. മറ്റെല്ലാത്തിലും ഉപരി ജീവിതത്തിൽ താൻ പാലിച്ചു വന്ന മൂല്യങ്ങൾക്ക് അദ്ദേഹം പ്രാധാന്യം നൽകി. അത്യധികം കുപിതനായ ശുക്രാചാര്യർ മഹാബലിയെ ശപിച്ചു. ഇത്രകാലം കൊണ്ട് നേടിയതെല്ലാം നശിച്ചു പോകട്ടെ എന്ന ശാപവും ഗുരു ശിഷ്യന് നൽകി. ഇതേ സമയം മൂന്നാമത്തെ അടിവെക്കാൻ ഇടം കാണാതെ നിന്ന വാമനനു മുന്നിൽ മഹാബലി തൊഴുകയോടെ നിന്നു. ശിരസിൽ നിന്നും കിരീടം ഊരിമാറ്റി മൂന്നാമത്തെ അടി തൻ്റെ ശിരസിൽ വെച്ചുകൊള്ളാൻ വാമനനോട് അപേക്ഷിച്ചു. മഹാബലിയുടെ യോഗ്യത മനസ്സിലാക്കിയ മഹാവിഷ്ണു സംപ്രീതനായി. മൂന്നാമത്തെ അടി അളക്കുന്നതിനു വേണ്ടി വാമനൻ മഹാബലിയുടെ ശിരസിൽ കാൽ വച്ചു. സുതലം എന്ന ലോകത്തിൻ്റെ അധിപനായി മഹാബലി മഹാബലിയെ അവരോധിക്കുകയും ചെയ്തു. ഇത്രയും കലുഷിതമായ നിമിഷത്തിലും ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ പാലിക്കാൻ മറക്കാതിരുന്ന ആ ധർമ്മിഷ്ഠൻ എല്ലാ കാലവും സ്മരിക്കപ്പെടും എന്ന ആശീർവാദവും നൽകി. ഒരു ഗുരുശാപം ഏറ്റിട്ട് പോലും ഗുരുശാപം ഏറ്റിട്ട് പോലും സത്യം കൈവിടാതിരുന്ന മഹാബലിയെ അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രപദ ഇന്ദ്രപദ പദവി നൽകി അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രപദവി നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട സുതലം എന്ന ലോകത്തിലെ അധിപതിയായി വാഴിക്കപ്പെട്ട മഹാബലിക്ക് കാവലായി സ്വയം ആയുധധാരിയായി വാമനൻ നിൽക്കുന്നു എന്ന് കരുതപ്പെടുന്നു. ആത്മസമർപ്പണം നടത്തിയ മഹാബലിക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകിക്കൊണ്ട് മഹാലക്ഷ്മിയും അവിടെ സാന്നിധ്യം കൊള്ളുന്നു. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഭഗവാൻ നമ്മുടെ കൂടെ സദാസമയം ഉണ്ടാവും. ആരെയും ദ്വേഷിക്കാതെ ആവുന്നതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുക. ഒരു ചിരി തന്നെയാണെങ്കിലും ഒരു നല്ല വാക്കാണെങ്കിലും അതും ദാനമാണ്. ഇനിയുള്ള തലമുറ വഴി തെറ്റാതിരിക്കാനായി ഭഗവത് കഥകൾ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള കഥകൾ കുട്ടികൾക്കും കേൾപ്പിച്ചു കൊടുക്കുക. സനാതനധർമ്മം പുതിയ തലമുറയ്ക്ക് കൂടി പറഞ്ഞു കൊടുക്കുക. എന്താണ് സനാതനധർമ്മം? സനാതനധർമ്മം ഒരു മതമല്ല, നിയമമാണ്. പണ്ട് ഭരണഘടന ഉണ്ടായിരുന്നില്ല. കാലാകാലങ്ങളായി കൈമാറി വന്ന നിയമങ്ങളാണ് സനാതനധർമ്മം. വാമൊഴിയായി കൈമാറി വന്ന നിയമം, കാലാതീതമായ ധർമ്മം. എന്താണ് കാലാതീതമായ ധർമ്മം? ശരീരം സമയബന്ധിതമാണ്. ഭൗതികമായതെല്ലാം സമയബന്ധിതമാണ്. ജീവൻ മാത്രം കലാതീതമാണ്, കാലാതീതമാണ്. അതുകൊണ്ട് തന്നെ ജീവനെ സംബന്ധിക്കുന്ന ധർമ്മത്തെ, ജീവനെ സംബന്ധിക്കുന്ന ധർമ്മത്തെ സനാതനധർമ്മം എന്ന് പറയുന്നു. ഈശ്വരൻ്റെ ആജ്ഞ യഥാവിധി പാലിക്കുകയും ന്യായാചരണവും സത്യഭാഷണവും നടത്തുകയും ഈശ്വരൻ്റെ ആജ്ഞ യഥാവിധി പാലിക്കുകയും ന്യായാചരണവും സത്യഭാഷണം നടത്തുകയും വേദങ്ങൾക്ക് അവിരുദ്ധവും സകല മനുഷ്യർക്കും മാനിക്കാൻ യോഗ്യവും ആയതിനെ ധർമ്മം എന്ന് പറയുന്നു. വേദങ്ങൾക്ക് അവിരുദ്ധം എന്ന് പറഞ്ഞല്ലോ. എന്താണ് വേദം? നാല് വേദങ്ങളുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഈ വേദങ്ങൾക്ക് വിരോധം അല്ലാത്തത്, അതാണ് വേദങ്ങൾക്ക് അവിരുദ്ധം എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ വേദശാസ്ത്രങ്ങൾക്ക് വിധേയമായി ജീവിക്കുക, അതിന് ഭഗവത് ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കൂ. വീട്ടിൽ കുട്ടികളെ സന്ധ്യയ്ക്കെങ്കിലും നാമജപം ചെയ്യുവാൻ പരിശീലിപ്പിക്കുക. ഹരേ കൃഷ്ണ. ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു.